അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തൊക്കെയാണ് കുട്ടികളുടെ വർത്താനം? നല്ല വർത്താനല്ലേ? ആ, നല്ല വർത്താനം. എല്ലാവരും ഒന്ന് പുഞ്ചിരിച്ചാണ്. പുഞ്ചിരി പറഞ്ഞ എങ്ങനെ? ആ, നമ്മളെ മുൻപല്ലിങ്ങനെ കാണിച്ചിട്ട് ചെറിയൊരു ചിരി, ഒച്ച ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അത് ഉള്ളാക്കിടുക, അട്ടഹാസം എന്നാ പറയാ. ചിരി, ഈ ചിരിക്കണ സ്വതക്കയാണ്, കൂലിണ്ട്, വെറുതെ അല്ല. അപ്പൊ നല്ല ആൾക്കാരെ കാണുമ്പോ ഇങ്ങനെ ചിരിക്കുക. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ് തുടങ്ങില്ലേ? നമ്മളെ രണ്ട് ക്ലാസ്സാണ് ഇപ്പൊ നമ്മളിത് കഴിഞ്ഞത്. 20 അക്ഷരങ്ങൾ പഠിച്ചു നമ്മൾ. ആകെ 28 അക്ഷരങ്ങളാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് 8 അക്ഷരങ്ങളെ പഠിക്കാനുള്ളൂ കേട്ടോ. അപ്പൊ 8 അക്ഷരങ്ങളും പഠിച്ചാൽ അറബി മുഴുവനായിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നേരെ അക്ഷരങ്ങൾ പഠിച്ചാലോ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനം പഠിച്ച അക്ഷരം ഏതാ? ഫാ അല്ലേ? ഫാ ആണ് നമ്മൾ അവസാനം പഠിച്ചത്. അപ്പോൾ അതിന് ശേഷമുള്ള അക്ഷരങ്ങളായിരിക്കും പഠിക്കല്ലേ? അപ്പൊ ഫ നമുക്ക് ഒഴിവാക്കാം കേട്ടോ, ഇത് വേണ്ട. അപ്പോ ഫാഇന്റെ അതുപോലത്തെ മാറ്റർ ചെയ്ത അടുത്ത അക്ഷരം ഖാഫാണ്. ഫാ കഴിഞ്ഞാൽ ഖാഫ്. ഖാഫിനെ എങ്ങനെ തന്നെ ഫാ എഴുതിയതുപോലെ എഴുതുക, ഫ തന്നെ. അതിനുശേഷം അതിന് മേലെ ഒരു പുള്ളി ഇട്ട് കൊടുക്കുക. അതിന്റെ ഈ പുള്ളിയുടെ തൊട്ടപ്പുറം ഖാഫ്, ഖ ഖ കേട്ടോ, ഖാഫ്. അടുത്ത അക്ഷരം കാഫ്. ഇത് ഖാഫ്, ഇത് കാഫ്. കാ കാ കാ. നമ്മുടെ നാട്ടിലൊക്കെ കാക്കകളെ കാണൂലേ? അപ്പൊ ഐറ്റങ്ങൾ ഒരു ഒച്ച ഉണ്ടാക്കൂലേ, കാ കാ ക. ആ ശബ്ദമാണ് ഈ അക്ഷരത്തിന്റെ ഉച്ചാരണ ശൈലി കേട്ടോ, ക ക. ഇത് നമ്മൾ ഒറ്റയ്ക്ക് തനിച്ച് എഴുതുന്ന സമയത്താണ് ഇങ്ങനെ എഴുതുക. കൂട്ടി എഴുതുന്ന സമയത്ത് ഇതിന്റെ ശൈലി മാറും. അപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാൻ പാടില്ല. ഖുർആനിലൊക്കെ നമ്മൾ കാണുമ്പോൾ ഈ അക്ഷരം ഇതുപോലെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ക കൂട്ടി എഴുതുമ്പോ കമ, ഉദാഹരണത്തിന് ഇങ്ങനെയാണ് സാധിക്കുക. തനിച്ച് എഴുതുമ്പോഴാണ് ഇങ്ങനെ കേട്ടോ. അപ്പൊ അത് മാറരുത്. ഇപ്പൊ ഈ അക്ഷരങ്ങൾ നമ്മൾ എങ്ങനെ എപ്പോഴും എഴുതുക? ഈ അക്ഷരം സമക്ക് എന്നൊക്കെ എഴുതുമ്പോ അവസാന ഭാഗം എഴുതുന്ന സമയത്താണ് ഈ കാഫിന് ഉപയോഗിക്കുക കേട്ടോ. ആ, അതൊക്കെ നമുക്ക് കൂട്ടി എഴുതുന്ന ആ സമയത്ത് പഠിക്കാം. അപ്പൊ കാഫുമായി കാഫുമായി. അടുത്ത അക്ഷരം ലാമ്. കാഫ് കാഫ് ലാമ് ലാമ് കേട്ടോ. ആ, അപ്പോ ഇതും ഇതും നിങ്ങൾ എഴുതുമ്പോ ചിലപ്പോ ഒരുപോലെ ഉണ്ടാവും. കാഫ് എഴുതുമ്പോ ചിലപ്പോ ചിലവര് ഇങ്ങനെ എഴുതും. ഇത് തെറ്റാണ്, തെറ്റാണ്. അങ്ങനെ എഴുതരുത് ഒരിക്കലും. ലാമ് നമ്മുടെ നാട്ടിലൊക്കെ ചൂണ്ടലിന്റെ കൊക്ക കണ്ടുപോണങ്ങള്, ആ ഒരു കൊക്കായിരിക്കും, അതുപോലത്തെ കൊക്കയാണ് ലാമ് എഴുതുമ്പോ എഴുതുക. പക്ഷേ ഈ കാഫ് എഴുതുമ്പോ ഒരിക്കലും ഇങ്ങനെ കൊക്കായിട്ട് പോകൂല, ഇങ്ങനെ വന്നതിന് ശേഷം ഇങ്ങനെ കേട്ടോ. അപ്പോ രണ്ടിന്റെയും എഴുത്തിന്റെ രൂപം മനസ്സിലാക്കി വെക്കട്ടോ. അപ്പൊ കാഫായി കാഫായി ലാമായി. അടുത്തത് മീമ്.
മീമ്. ഈ മീമ് ഒരുപാട് ശൈലിയിൽ എഴുതും. ചിലപ്പോ നിങ്ങൾ മീമിനെ ഇങ്ങനെ കാണും, മീമിനെ ഇങ്ങനെ കാണും, ഇതുപോലെ ഇങ്ങനെ കാണും, പല ഐറ്റംസിലും മീമ് കാണും. നിങ്ങൾക്ക് എങ്ങനെയാണോ സിമ്പിൾ ആ രൂപത്തിൽ എഴുതിയാൽ മതി. നിങ്ങൾക്കുള്ള സിമ്പിളായ രൂപത്തിലാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ മീമ് പഠിച്ചാൽ മതി. കാഫ്, കാഫ്, ലാമ്, മീമ്. അടുത്ത അക്ഷരം നൂന്. നൂന്. ഈ നൂന് നമ്മൾ അലിഫ് ബാ എന്ന് പഠിച്ചിരുന്നു. ബാ, ബാഇന്റെ അതേ മാറ്റർ ആണെങ്കിൽ പക്ഷേ അതിനേക്കാൾ കുറച്ച് കുഴി കൂടുതലാണ് നൂനിന്. ബാ താ ഒക്കെ ഇങ്ങനെയായിരുന്നു പഠിച്ചത്, പക്ഷേ നൂനിന് കുറച്ച് കുഴി കൂടും കേട്ടോ. അതാണ് നൂനിന്റെ മാറ്റം. അപ്പോ മീമ്, നൂന്. ഇനി അടുത്ത അക്ഷരം ഏതാ? എത്ര അക്ഷരമായി? 1 2 3 4 5 എണ്ണം. ഇനി 3 അക്ഷരം ഉള്ളത് 8 എണ്ണത്തിലേക്ക്. അപ്പോ അടുത്തത് വാവ്. വാവ്, വാവ് കേട്ടോ. അതൊക്കെ എഴുതാ സുഖാണ്, നിങ്ങൾക്ക് എഴുതാറിയില്ലേ? വാവ്, വാവ് കേട്ടോ, വാവ്. പിന്നെ വാവ് കഴിഞ്ഞതിന് ശേഷം രണ്ടക്ഷരം കൂടെ, അത് നമുക്ക് ഇവിടെ എഴുതാം കേട്ടോ. ഹാ. വാവ് കഴിഞ്ഞാൽ ഹാ. ഹാ. കോട്ടാവിയൊക്കെ ഇടുമ്പോ ഹാ അറിയില്ലേ? ആ ഒരു ഉച്ചാരണമാണ് ഹാ ഇനി വരും കേട്ടോ. ഈ ഹാ ഇതിനൊരു ടൈറ്റ് പേരുണ്ട്, തലീക്കെട്ട് ഹാ. ഞാനൊരു തൽപ്പാവ് കിട്ടിയ കണ്ടില്ലേ? ഇതുപോലത്തെ ഒരു ശൈലിയിലാണ് ഇത് എഴുതുക. കാരണം തുടങ്ങിയ ഭാഗത്തിലേക്ക് ഇങ്ങനെ ഒരു കെട്ടാണ് എഴുതുന്നത്, മനസ്സിലാക്കി കറക്റ്റ് നോക്കണേ. ഹാ കേട്ടോ. അപ്പൊ ഇതിന് ഹാ ലാസ്റ്റ് അക്ഷരം വാവ് ഹാ യാ. ലാസ്റ്റ് അക്ഷരം യാ. ഇതാണ് യാ. യാ എഴുതാനും സുഖമാണ്. നമ്മൾ ഈ താറാവിന്റെ ഫോട്ടോ ഒക്കെ വരക്കുമല്ലോ, താറാവിന്റെ ചിത്രമൊക്കെ വരക്കുന്ന ആൾക്കാരുണ്ടാവും. അതുപോലത്തെ ഒരു ഇതാണ്. അതിന് താഴെ രണ്ട് പുള്ളി ഇട്ട് കൊടുക്കട്ടോ. അപ്പോ ഖാഫ്, കാഫ്, ലാമ്, മീമ്, നൂന്, വാവ്, ഹാ, യാ, ടോട്ടൽ 8 അക്ഷരം. അപ്പോ പ്ലസ് നമ്മൾ ഇന്നലെ പഠിച്ചു, കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് 10 അക്ഷരം, അതിന്റെ മുന്നത്തെ ക്ലാസ്സിൽ പഠിച്ചതും 10 അക്ഷരം. അപ്പോ ടോട്ടൽ 28 അക്ഷരം. ഖലാസ്. അപ്പോ ഇൻഷാ അള്ളാ നിങ്ങൾ എന്ത് ചെയ്യണം കുട്ടികളെ? ഇതെല്ലാം എഴുതിയെടുത്തിട്ട് കൃത്യമായിട്ട് ഉസ്താദ് ഇന്നലെ കാണിച്ചതുപോലെ താഴോട്ട് താഴോട്ട് എഴുതി പഠിക്കുക, 28 അക്ഷരം. അപ്പോ ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇതുവരെ പഠിച്ച എല്ലാ അക്ഷരങ്ങളും ബോർഡിലൊന്ന് കൃത്യമായിട്ട് എഴുതാം. അതിന്റെ മുമ്പായിട്ട് നിങ്ങൾക്കൊരു വർക്ക് തരികയാണ്. എന്താണെന്നറിയോ? നിങ്ങൾ ഇതുപോലെ ഓരോ അക്ഷരങ്ങളും എഴുതി കഴിഞ്ഞതിന് ശേഷം ഒരു പുതിയ പേജ് എടുക്കുക. പുതിയ പേജ് പറഞ്ഞാൽ നിങ്ങൾ എഴുതിയതിന്റെ അപ്പുറത്തെ പേജ് കേട്ടോ. എടുത്തതിന് ശേഷം ഇതുപോലെ ഒരു കള്ളി വരക്കുക. കാണുണ്ടല്ലോ എല്ലാവർക്കും അല്ലെ?
ആ വൃത്തിയിലൊരു കള്ളി വരയ്ക്കുക. എങ്ങനെ? ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ എടുത്തിട്ടുള്ളത് നേരെ 6 കള്ളികളും താഴോട്ട് 5 കള്ളി, അങ്ങനെ 28 അക്ഷരങ്ങൾ കൊള്ളുന്ന ഒരു കള്ളിയാക്കി മാറ്റുക. ആ കള്ളിയിൽ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ച അലിഫ്, ബാ, താ ഒരേ മഷിയാണെങ്കിൽ അങ്ങനെ എഴുതിയാലും മതി. വ്യത്യസ്തമായ മഷികളോ കളറുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എഴുതിയാൽ ഒന്നും കൂടി ബെറ്റർ. അലിഫ് ബാ ഒക്കെ പച്ച, ചുവപ്പ്, കറുപ്പ്, നീല അതുപോലത്തെ മഷികളിൽ എഴുതിയാൽ ഒന്നും കൂടി ബെറ്റർ. ഏതുപോലെ നോട്ടുക്കിൽ എഴുതിയതിന് പുറമെ നിങ്ങൾ നല്ല ഒരു പേപ്പർ എടുക്കാം. A4 ആണ് ഇത്. A4 തന്നെ എടുക്കണമെന്നില്ല. നല്ലൊരു നീണ്ട നോട്ട് പുസ്തകം വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പേജ് കീറിയെടുത്താലും മതി. നല്ലൊരു പേജ് അതിൽ നിന്ന് പറിച്ചെടുക്കുക, വൃത്തിയിൽ പറിച്ചെടുക്കുക, സ്കെയിലോ അതുപോലത്തതൊക്കെ വെച്ചിട്ട് അതിന് ശേഷം ഇതുപോലെ വൃത്തിയായിട്ട് ഒരു കള്ളി സെന്റർ ഭാഗത്ത് വരുന്ന കോലത്തിൽ വരച്ചാൽ മതി. ഞാൻ മുകളിൽ വരുന്ന കോലത്തിലാണ് വരച്ചിട്ടുള്ളത്, നിങ്ങൾ സെന്ററിൽ വരുന്ന കോലത്തിൽ വരയ്ക്കുക. അതിനുശേഷം ഇതിൽ വൃത്തിയായിട്ട് നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ എഴുതുക. ഏതുപോലെ അതും ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ടേ, ഉസ്താദൊക്കെ എഴുതിയിട്ടുണ്ടേ, കണ്ടില്ലേ? അങ്ങനെയുണ്ട്, നല്ല വൃത്തിയില്ലേ? നല്ല കളർഫുൾ ആയിട്ട് മഴവില്ലിന്റെ പോലെ എഴുതിയോ ഉസ്താദ്, അല്ലേ? ആ അലിഫ്, ബാ, താ, സ, ജീം, ഹ, കണ്ടോ? ഇതുപോലെ നിങ്ങൾക്ക് കളറുകൾ ഉണ്ടെങ്കിൽ കളർ ഉപയോഗിച്ച് വൃത്തിയായിട്ട് എഴുതുക. ഇങ്ങോട്ട് 6 വരിയും താഴോട്ട് 5 വരിയായിട്ടാണ് ഉസ്താദ് എഴുതിയിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണ് ശൈലി? 4 വരി, അത് 7 വരി അങ്ങനെ എഴുതാം. അപ്പൊ എല്ലാം കൃത്യം അക്ഷരങ്ങൾ ഉണ്ടാകും. അങ്ങനെ വൃത്തിയായിട്ട് എഴുതുക. ഇതാണ് നിങ്ങൾക്ക് തരാനുള്ള ഒരു വർക്ക്. അതിനുശേഷം ഈ പേജ്, ഇതൊരു പേജിൽ എഴുതൽ നിർബന്ധമാണ്. നോട്ടിക്കിൽ അത് എഴുതണം, അതിന് പുറമെ ഒരു പേജിൽ എഴുതുക. ഈ പേജ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ പഠന വസ്തുക്കൾ, പഠനോപകരണങ്ങൾ വെക്കുന്ന മൂലയാണെങ്കിൽ മൂല, അല്ലെങ്കിൽ അലമാര പോലെ തന്നെ അലമാര, അതിൽ വൃത്തിയായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു വെക്കുക. മുഴുവനായിട്ടും പശ തേക്കണ്ട, പ്രധാനമായ മുകൾ ഭാഗമോ താഴ്ഭാഗമോ എവിടെയെങ്കിലുമൊക്കെ പശ തേച്ചതിന് ശേഷം ഇങ്ങനെ ഒട്ടിച്ചു വെക്കുക കേട്ടോ. ഇങ്ങനെ ഒട്ടിച്ചു വെച്ചതിന് ശേഷം നിങ്ങൾ എന്താക്കുക, കണ്ടില്ലേ? ഇങ്ങനെ ഒട്ടിച്ചു വെച്ചതിന് ശേഷം നിങ്ങൾ അതിനെ എന്നും ദൈനംദിനം ഇങ്ങനെ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആ അക്ഷരങ്ങളൊക്കെ പതിയും. അങ്ങനെ അക്ഷരങ്ങളൊക്കെ കൃത്യമായി പഠിച്ചതിന് ശേഷം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ നിങ്ങളുടെ ഈ ബാനർ എടുത്ത് ഒഴിവാക്കാം, വേറെ സ്ഥലത്ത് സൂക്ഷിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഇത് പഠിക്കലാണ് നമ്മുടെ ലക്ഷ്യം. അല്ലെങ്കിൽ അത് സ്ഥിരമാക്കുകയാണെങ്കിൽ അങ്ങനെ സ്ഥിരമായിട്ട് വെക്കുകയും ചെയ്യാം. അപ്പോൾ അതാണ് നിങ്ങൾ ഇന്ന് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു വർക്ക്. എല്ലാവരും റെഡിയല്ലേ? നിങ്ങളെ ബുദ്ധിമുട്ടിക്കല്ലേ കേട്ടോ, നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കി തീർക്കുകയാണ് ഇൻഷാ അള്ളാ. അതാണ് നമ്മൾ ഇന്നത്തോടെ ഈ ക്ലാസ് തീർന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതുവരെ പഠിച്ച എല്ലാ അക്ഷരങ്ങളും ഒന്ന് എഴുതാം. എന്നിട്ട് നമ്മളൊരു പാട്ട് പറഞ്ഞിരുന്നു, ആ പാട്ടും കൂടിയും പാടിയതിനു ശേഷം ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ.
അപ്പോ നമ്മൾ ആദ്യം പഠിച്ച അക്ഷരം ഏതാണ്? ആ അലിഫ് അല്ലെ? അലിഫ്, ബാ. നിങ്ങൾ എന്റെ കൂടെ പറഞ്ഞോളൂ കേട്ടോ. അലിഫ്, ബാ, ആ, താ, സാ, ജീമ്, ഹ, ഖ അല്ലെ? അടുത്തത് ദാല്, ദാല്, പിന്നെ റാ, സായ്, സീന്. നിങ്ങൾ ഒപ്പല്ലേ? ആ ഇതിലേക്ക് നോക്കി, ഇതിൽ ശ്രദ്ധിക്കട്ടോ. സീന്, പിന്നെ ഷീന്, സ്വാദ്. നിങ്ങൾ ഒപ്പം പറഞ്ഞാൽ മതി, ഇതിന്റെ അപ്പുറം ഓവർടേക്ക് ചെയ്ത് പോവേണ്ട കേട്ടോ. സ്വാദ്, വാദ്, ത്വാ, പിന്നെ വാ, ഐന്, ഗൈന്, ഫാ. ഇതുവരെ നമ്മൾ ഇന്നലെ പഠിച്ചത് എത്ര അക്ഷരമായി? 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. ഇനി ഇന്ന് പഠിച്ചത് ഫാ കഴിഞ്ഞാൽ ഇന്നെന്താ പഠിച്ചു? ആ ഖാഫ്, പിന്നെ കാഫ്, ലാമ്, മീമ്, നൂന്, വാവ്, ഹാ, യാ. അപ്പോ എല്ലാരും അവസാനം എന്താക്കുക? ഇതുപോലെ എഴുതുക. നമ്മളൊരു പാട്ട് പറഞ്ഞിരുന്നു, ആ പാട്ട് ഉസ്താദ് പാടിത്തരാം. അതിനുശേഷം നിങ്ങളൊക്കെ ഓരോരുത്തരും കൂട്ടത്തിൽ പാടട്ടോ. എങ്ങനെയാണ്? അലിഫും ബ, താ ഉൻ സ, ജീമുൻ ഹ ഉൻ ഖ ഉൻ ഹ ദ, ദാലുൻ റ, സായും സീൻ, ഷീനുൻ സ്വാദുൻ ളാദുൻ ത്വ, ളാഉൻ ഐൻ, ഗൈനുൻ ഫ, ഖാഫുൻ കാഫുൻ ലാമുൻ മീം, നൂനുൻ വ, ഹാഉൻ യ, ഹാദി ഹുറൂഫുൽ ഹിജാഹിയ. കേട്ടോ, ഇതാണ് നമ്മളെ പാട്ട്. അപ്പൊ നിങ്ങൾ പാട്ടൊക്കെ ഉഷാറായിട്ട് പാടാൻ പഠിച്ചില്ലേ? ഇനി ഓരോരുത്തർ പാടിത്തരണം കേട്ടോ. ഒന്ന് പാടിക്കാണി.
അലിഫും ബ താഉൻ സ ജീമുൻ ഹ ഖാഉൻ ദ സായും റ സായും സീൻ സീനും സാദും ലാദും ത റാഉൻ ഐ ഐനുൻ ഫ കാഫുൻ ഗാഫുൻ ലാമുൻ മീം മീമുൻ വ ഹാഉൻ യ ഹാദി ഹുറുഫ്.
ആ അങ്ങനെ ഇനി ഒന്നായിട്ട് കൂട്ടത്തിൽ പാടിക്കാണി.
ആ, ഓക്കെ ഓക്കെ. ഇങ്ങനെയാണ് പാടി പഠിക്കേണ്ടത്. ഇങ്ങനെ പാടി പഠിച്ചാൽ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ അതെന്താകും, മനപ്പാടായിട്ടിരിക്കും. പിന്നെ ചെറിയൊരു തിരുത്തലുണ്ട് കേട്ടോ. ഉസ്താദ് എഴുതിയത് എന്താ? ലാമ് മീമ് നൂന് വാവ് ഹാ യാ എന്നാണ്. ചെറിയൊരു മാറ്റമുണ്ട്, ഇത് പഠിച്ചു വെക്കല്ലേ. നമ്മൾ നൂന് കഴിഞ്ഞതിന് ശേഷം വാവല്ല കേട്ടോ, നൂന് ഹാ അങ്ങനെ പഠിച്ചാൽ മതി കേട്ടോ. നൂന് ഹാ പിന്നെ വാവ് അടുത്ത അക്ഷരം കേട്ടോ. പിന്നെ അവസാനം യാ, യാ അവസാനം. പക്ഷെ അതിന്റെ ഓർഡറിൽ ചെറിയൊരു കൺഫ്യൂഷൻ വന്നു വരും. ശരിയായ രൂപം ഇതാണ്, നൂന് ഹാ വാവ് യാ. അപ്പോ നിങ്ങൾ എന്താക്കുക, കൃത്യമായിട്ട് ആ പാട്ട് പാടി പഠിക്കുക. അക്ഷരങ്ങളൊക്കെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ മനഃപ്പാഠമാക്കി വെക്കുക കേട്ടോ. ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഹർക്കത്തുകളെ കുറിച്ചാണ് പഠിക്കുന്നത് കേട്ടോ. ഹർക്കത്തുകൾ നമ്മൾ പറഞ്ഞു. ഇനി ഇതിനൊക്കെ ആ, ഇ, ഉ, ബ, ബി, ബു, ത, തി, തു, യാ, യി, യു, ഖ, ഖി, ഖു, ല, ലി, ലു, ന, നി, നു, ഇതുപോലത്തെ ഹർക്കത്തുകൾ. ആ, പിന്നെ മറ്റൊന്നും കൂടി ഉണ്ട്. ഏത്? നമ്മൾ തെൻവീന് പഠിച്ചിരുന്നു അല്ലെ? തെൻവീനുണ്ട്. ഉദാഹരണം ഇവിടെ സ, സി, സു, ഇനി സൻ, സിൻ, സുൻ, അതുപോലെ ഷൻ, ഷിൻ, ഷുൻ, സ്വൻ, സിൻ, സുൻ. ഇൻഷാ അള്ളാ ഹർക്കത്തുകളെ കുറിച്ചൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ടും പഠിക്കാം കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത ക്ലാസ്സിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.